അന്ധവിശ്വാസങ്ങൾക്കെതിരെ സമുദായത്തിനുള്ളിൽ നടന്ന സന്ധിയില്ലാ സമരങ്ങളെയും കൂട്ടി വായിക്കേണ്ടതുണ്ട്. പൊന്നാനി മഖ്ദൂമാർ മുതൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി, ശൈഖ് ഹമദാനി തങ്ങൾ തുടങ്ങി ചരിത്രം തങ്കലിപികളിൽ എഴുതിവെച്ച പേരുകൾ ഇതിഹാസ സമാനമായി അവിടെ കാണാം. നമ്മുടെ നവോത്ഥാന ചരിത്രത്തിന്റെ ആ നാൾവഴികൾ ചിലരെങ്കിലും ഒരിക്കൽ കൂടി മറിച്ചു നോക്കേണ്ടത് ഉണ്ട്. കാരണം അല്ലാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കും ഖുർആനിക പാഠങ്ങൾക്കും മീതെ ഇപ്പോഴും ജിന്നിലും പിശാചിലും വിശ്വസിക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന ഇക്കൂട്ടർ സമൂഹത്തിന് തന്നെ ഭീഷണിയാണെന്ന് അടിവരയിട്ട് സൂചിപ്പിച്ച് ഈ അടുത്ത നാളിൽ അന്ധവിശ്വാസത്തിന്റെ ബലിക്കല്ലിൽ ജീവൻ ഹോമിക്കേണ്ടി വന്ന ഒരു യുവാവ് തന്റെ അന്ത്യത്തിനു മുമ്പ് ശബ്ദ സന്ദേശത്തിലൂടെ അയച്ച മരണമൊഴിയെന്ന് തന്നെ പറയേണ്ട ഒരു പരാതി മാന്യപ്രേക്ഷകർക്ക് കൂടി കേൾപ്പിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ ഇൻക്വസ്റ്റ് ആരംഭിക്കുന്നു.
സർ, ഞാൻ ഫിറോസ് KP Karulai. എനിക്ക് ഈ ലിവർ സിറോസിസിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ഞാനതിന് ഹോമിയോ മരുന്ന് കുറച്ച് കുടിച്ചു. അതിന് ശേഷം അതുകൊണ്ടൊരു സുഖം കാണാഞ്ഞപ്പോൾ പിന്നെ ആയുർവേദ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആശ്വാസം ഉണ്ടായിനി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുടുംബങ്ങളെ സ്വാധീനിച്ച് ഈ മന്ത്രവാദികൾ പിന്നെ എന്നോട് പറഞ്ഞത് ലിവർ സിറോസിസ് അതില്ല, അങ്ങനെ ഒരു അസുഖം എനിക്കില്ല.
ഈ കേട്ട ശബ്ദവും കണ്ട ഫോട്ടോയും നിലമ്പൂർ കരുളായി സ്വദേശി ഫിറോസ് എന്ന 38-കാരൻ്റേതാണ്. കഴിഞ്ഞയാഴ്ചയാണ് ഫിറോസ് ലിവർ സിറോസിസ് മൂർച്ഛിച്ച് ഉറ്റവരെയും നാടിനെയും വിട്ട് മരണത്തിന് കീഴടങ്ങിയത്. 18 വർഷമായി സൗദിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഫിറോസിന് അസുഖം പിടിപെട്ടതിനെ തുടർന്ന് നാട്ടിലേക്ക് ചികിത്സയ്ക്ക് പോരുകയായിരുന്നു. എന്നാൽ പ്രേതബാധ ആരോപിക്കപ്പെട്ട് ഒടുവിൽ എത്തപ്പെട്ടത് മഞ്ചേരി ചരണിയിലെ കുപ്രസിദ്ധമായ ജിന്ന് ചികിത്സാ കേന്ദ്രത്തിൽ. ഫിറോസിന് അലോപ്പതി ചികിത്സ ഫലം കാണാതെ വന്നപ്പോൾ ആയുർവേദ ചികിത്സ തുടങ്ങി. അസുഖം ഭേദമായി വരുന്നതിനിടയിലാണ് ബന്ധുക്കളെ സ്വാധീനിച്ച് വ്യാജസിദ്ധന്മാർ രംഗത്ത് വരുന്നത്. ഇതോടെ ഫിറോസിന് ലിവർ സിറോസിസ് അല്ല, മറിച്ച് പ്രേതബാധയാണെന്നായിരുന്നു വ്യാഖ്യാനം. ശരീരത്തിൽ ബാധ കയറിയതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ബാധ ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞ് ഒരു ദിവസം 10,000 രൂപ വെച്ച് ഈടാക്കി 26 ദിവസത്തോളം മരുന്നോ ഭക്ഷണമോ നൽകാതെ തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ട പ്രാകൃത മുറകളെപ്പറ്റി തന്റെ അന്ത്യം മുൻകൂട്ടി കണ്ട ഫിറോസ് ജിദ്ദയിലെ തന്റെ സുഹൃത്ത് ഷാജിക്ക് അയച്ച ശബ്ദ സന്ദേശം ഇതാണ്.
ഷാജി, മഞ്ചേരി ചരണിയിൽ ഞങ്ങൾ ബസ് ഇറങ്ങും. അവിടെ വലുതാത്തൊരു പള്ളിയുണ്ട്. പിന്നെ അവിടുന്ന് ഒരു വലത്തേക്ക് റോഡുണ്ട്. അവിടുന്ന് ആ റോഡിനാണ് പോയിട്ട് ഫസ്റ്റത്തെ ചെറിയ പോക്കറ്റ് റോഡല്ല, രണ്ടാമത്തെ പോക്കറ്റ് റോഡ്. ആ റോഡിനാണ് പോയി കഴിഞ്ഞ് ചെറിയ വീതിയില്ലാത്ത റോഡാണ്. ഏറ്റവും ലാസ്റ്റിൽ ഇടത് ഭാഗത്തൊരു ഇതിൻ്റെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വീട്, ഒരു ടെറസിൻ്റെ വീട്. അവിടെയാണ് ഇവരെ ചികിത്സാ കേന്ദ്രം. എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, എൻ്റെ ശരീരം പറ്റ ക്ഷീണിച്ചു, പറ്റ തളർന്നു, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
വ്യാജസിദ്ധന്മാരുടെ കൂടപ്പിറപ്പാണ് വർഗീയതയെന്ന് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ഒരു ഹിന്ദു പ്രേതം തന്നെ, അത്ര ചില്ലറക്കാരനല്ലാത്ത, ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത ഒരു പ്രേതം സൃഷ്ടിക്കപ്പെടുകയാണ്. അതും ഫിറോസിന്റെ തന്നെ വാക്കുകളിലൂടെ കേൾക്കാം.
വയറിൻ്റെ ഉള്ളിൽ ഗണപതിയാണ്. അപ്പോൾ ആ ഗണപതിനെ കൊന്നെങ്കിലേ അതിൻ്റെ അസുഖം മാറുള്ളൂ, അല്ലാത്ത വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഒരു 10, 25, 26 ദിവസത്തോളം അവിടെ ചികിത്സിച്ച് അതിക്രൂരമായ രീതിയിലുള്ള ചികിത്സാ രീതികളിൽ ഒരു മരുന്ന് പോലും എന്നെ കുടിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. മരുന്ന് അത് മുസ്ലിങ്ങൾക്ക് ഇവിടുത്തെ മരുന്ന് കുടിക്കാൻ പറ്റൂല, ഇത് മുസ്ലിം രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസമില്ലാത്ത ഞങ്ങളെ എന്നെ എൻ്റെ കുടുംബത്തിനൊക്കെ ഇവർ ചതിക്കുകയാണ് സാർ.
കരഞ്ഞു പറഞ്ഞിട്ടും മരുന്നോ ഭക്ഷണമോ നൽകാതെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഉള്ള ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ദുരനുഭവം കേൾക്കുക.
ഈ 10-25 ദിവസത്തോളം കഫക്കെട്ട് പിടിച്ചിട്ട് സംസാരിക്കാനും ഒന്നിനും പ്രയാസം, ഭയങ്കര ബുദ്ധിമുട്ടേന്. അത് ഞാനിപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അതിന് ഒരു മരുന്ന്, എന്തെങ്കിലും ഒരു മരുന്ന് എനിക്ക് നിങ്ങൾ തരീന്ന് പറഞ്ഞപ്പോൾ ഒരു മരുന്ന് പോലും അവർ കുടിക്കാൻ സമ്മതിച്ചിട്ടില്ല. അതെൻ്റെ ചെങ്കില് ഗണപതിയാണ്, പൂജാരിയാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ശാരീരികമായി അവസാനം ഞാൻ എന്നെ പീഡിപ്പിച്ചു. അവസാന ദിവസം ഞാൻ അവിടുന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. അതിനൊക്കെ എന്നെ ബലമായി കെട്ടി പിടിച്ചു നിർത്തി ബലം പ്രയോഗിച്ച് 2-3 ആളുകൾ കൂടിയിട്ട് അതിക്രൂരമായ സാർ അത് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയാതെ അവർ വീണ്ടും അവിടെ ഉണ്ടല്ല.
നിൽക്കാനോ നടക്കാനോ കഴിയാത്ത അവസ്ഥയിൽ ജിന്ന് ചികിത്സകർ കൈയൊഴിഞ്ഞ ഫിറോസ് സംസാരിക്കാൻ പോലും ശരിക്കു സാധിക്കാത്ത അവസ്ഥയിലും ചില പ്രതികളുടെ പേരുകൾ എടുത്തു പറയുന്നുണ്ട്. അവർ ആരാണെങ്കിലും നിയമത്തിന് മുന്നിലെത്തിക്കാൻ നിയമപാലകർക്ക് കഴിയേണ്ടതുണ്ട്. അതിലുപരി ഈ നാട്ടിലെ പൗരന്മാർ അവരെ തിരിച്ചറിയേണ്ടതും ഉണ്ട്.
ഒരാളുടെ പേര് ഫിറോസ്, പിന്നെ അബ്ദുസലാം നദ്വി, പിന്നെ വേറൊരാളുടെ പേരുണ്ട് ഈ ഫിറോസിന്റെ ജ്യേഷ്ഠന്. ഫാമിലിന്റെ വാപ്പി ഇട്ട ഒരു പേരുണ്ട് ഫിറോസ്. പക്ഷെ ഇവരെന്നെ എപ്പോഴും വിളിച്ച പേര് ഷെയ്ത്താൻ, ഷെയ്ത്താൻ എന്നുള്ള വാക്കാണ് എന്നെ ഏറ്റവും കൂടുതൽ അവർ വിളിച്ചത്. സാർ, അതിൻ്റെ ശിക്ഷ അവരനുഭവിക്കണം. എനിക്കിത് നേരിട്ട് വന്ന് പറയാനോ ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ എനിക്കുള്ളത്. അപ്പോൾ അതിന് പിന്നെ എൻ്റെ ഫാമിലി അതും ഒരു ഇതാണ്. നാട്ടിലറിഞ്ഞാലുള്ള മാനക്കേടും ഒക്കെ അവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും നടപടികൾ ഉണ്ടാകണമെന്ന് ഞാൻ അത് പറയണം സാർ.
ഇത്തരം വ്യാജസിദ്ധന്മാരും സമുദായ ദ്രോഹികളും എക്കാലവും എവിടെയും ഉണ്ടായിരുന്നു. അവരാണ് സമൂഹത്തിന്റെ അജ്ഞതയെയും അന്ധവിശ്വാസങ്ങളെയും ആത്മീയ വ്യാപാരത്തിനുള്ള സൗകര്യങ്ങളാക്കി മാറ്റുന്നത്. ആൾദൈവങ്ങൾ മുതൽ നിധികുംഭ വാഗ്ദാനങ്ങളും നരബലിയും വരെ അവരുടെ നിഗൂഢ കേന്ദ്രങ്ങളിൽ അരങ്ങേറുന്നത് നവോത്ഥാനത്തിന്റെ പേരിലും സാക്ഷര പ്രബുദ്ധതയുടെ പേരിലും അഭിമാനിക്കുന്ന കേരളത്തിന് അപമാനം തന്നെയാണ്. കൈമുത്തം മുതൽ കെട്ടിപ്പിടുത്തം വരെ നടത്തുന്ന ആത്മീയ കേന്ദ്രങ്ങളും മറിച്ചല്ല. മാനവിക സ്നേഹത്തിന്റെ അനശ്വരത സമ്മാനിച്ച ഇസ്ലാമിൽ ഇവർക്ക് ഒരിക്കലും സ്ഥാനമുണ്ടാവില്ലെന്ന് ഇൻക്വസ്റ്റ് വിശ്വസിക്കുന്നു.